വിൽസൺ ഓൺലൈൻ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. തൃശ്ശൂർ ജില്ലയിലെ വാഴക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അതിൽ ടാറ്റ ഷോറൂമിൻ്റെ മുന്നിലാണുള്ളത്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ ഈ ഷോറൂമിലേക്കുള്ളൂ എന്നർത്ഥം. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് ഒരു ഷോറൂം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം എല്ലാ ഡീലർഷിപ്പുകളും ആയി തുടങ്ങി. ഏകദേശം ഒരു വർഷത്തിന് മുകളിലായിട്ട് ഇവിടെ ടാറ്റയുടെ നമ്മുടെ ഹൈസൺ ടാറ്റയും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ വന്ന് വേറെ ഒന്നിനല്ല, നമ്മുടെ ഇയർ എൻഡിങ് ഓഫർ അറിയാനാണ്. നമ്മൾ മാരുതി ചെയ്തു, റെനോ ചെയ്തു, അതുപോലെ തന്നെ ഹ്യൂണ്ടായി ചെയ്തു, നെക്സ, അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാറ്റയും ഒട്ടും മോശമാക്കിയിട്ടില്ല. നമുക്ക് മൂന്ന് ലക്ഷം വരെയുള്ള ഓഫറുകൾ, അതായത് ഒരു മോഡലിന് അവർ മൂന്ന് ലക്ഷം വരെയാണ് ഓഫർ ഇട്ടിട്ടുള്ളത് ഇയർ എൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട്. അതുകൂടാതെ തന്നെ നിരവധി ഓഫേഴ്സ് വേറെയുണ്ട്. നിങ്ങൾക്ക് ടാറ്റയുടെ ഒരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷം ബഡ്ജറ്റുള്ളവർക്കും ധൈര്യമായിട്ട് ടാറ്റയുടെ ഷോറൂമിലേക്ക് കയറി വന്നോ, നിങ്ങൾക്ക് പറ്റിയൊരു മോഡൽ ഇവിടുന്ന് ഉണ്ട് എന്നുള്ളത്. അതായത് ആറ് ലക്ഷം മുതൽ മുകളിലോട്ട് അങ്ങോട്ട് ഏകദേശം സഫാരി ഒക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത് ലക്ഷം വരെയുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് ടാറ്റയുടെ ഷോറൂമിൽ നിന്ന് എടുക്കാം. അതും ഏറ്റവും ലോവസ്റ്റ് ഫൈനാൻസ് സ്കീം കാര്യങ്ങളൊക്കെ. അതായത് തിയാഗോ ആണ് ഏറ്റവും സ്റ്റാർട്ടിംഗ് മോഡൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ. തിയാഗോ ആണെങ്കിൽ നിങ്ങൾക്ക് വെറും ഇരുപത്തയ്യായിരം ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ തന്നെ ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട്, അപ്പോൾ ഒരു ബൈക്കിന് ഡൗൺ പേയ്മെൻറ്റ് അടക്കുന്ന പൈസ അടച്ചാൽ നമുക്ക് ഒരു കാറ് തന്നെ ഫൈനാൻസ് ഇട്ടിട്ട് കൊണ്ടുപോകാം എന്ന് പറയാം. അപ്പോൾ മൂന്ന് ലക്ഷം എന്നുള്ള ഏറ്റവും ഹയസ്റ്റ് ഓഫറാണ്. അപ്പോൾ അത് തന്നെ ഞാൻ ആദ്യം പറയാം, അത് ലാസ്റ്റ് സർപ്രൈസ് ആയി വെക്കുന്നില്ല. ആ ഏറ്റവും കൂടിയ ഓഫർ വരുന്നത് നമുക്ക് ദൈവനാണ്. അതായത് നമ്മുടെ നെക്സോൺ ഇ വി മാക്സ് എന്ന് പറയുന്ന ഇതിന് തൊട്ട് മുമ്പുള്ള, അതായത് ഇപ്പോൾ ഇറങ്ങിയ നെക്സോൺ ഇ വി അതാണ് നിൽക്കുന്നത്. അതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ജനറേഷൻ ഇ വി നെക്സോൺ ഇ വിക്കാണ് മൂന്ന് ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ട് ഈ ഒരു ഇയർ എൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ടാറ്റ തന്നിട്ടുള്ളത്. നമ്മൾ കാണുന്നത് നെക്സോൺ ഇ വി മാക്സ് ആണ്. ഈ ഒരു നെക്സോൺ ഇ വി മാക്സിനാണ് മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏറ്റവും ഹയസ്റ്റ് ഓഫർ നമുക്ക് തരുന്നത്. ഇതിൻ്റെ പ്രൈം ഉണ്ട്, അതായത് ലോങ് റേഞ്ച് മീഡിയം റേഞ്ച് എന്ന് പറഞ്ഞ പോലെ മാക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും റേഞ്ച് കൂടിയതാണ്. അതിൻ്റെ തന്നെ പ്രൈം എന്ന് പറയുന്ന മീഡിയം റേഞ്ച് വരുന്നുണ്ട്. അതിനാകുമ്പോൾ നമുക്ക് രണ്ട് ലക്ഷം രൂപയാണ് ഓഫർ. ആ രൂപത്തിലാണ് നമ്മുടെ പഴയ ജനറേഷനിൽപ്പെട്ട നെക്സോൺ ഇ വിക്കുള്ള ഓഫർ. അപ്പോൾ ബാക്കി ഇ വികളൊക്കെ തന്നെയാണ് നോക്കിയിട്ട് നമുക്ക് പെട്രോളിലേക്ക് കടക്കാം. നെക്സ്റ്റ് നമുക്ക് തിയാഗോ ഇ വി നോക്കാം. തിയാഗോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതാണ് കേട്ടോ, അതല്ല തിയാഗോ ഇ വി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം തൊണ്ണൂറായിരം രൂപയുടെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അറുപതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. പിന്നെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫറൊക്കെ കൂടിയിട്ടാണ് തൊണ്ണൂറായിരം രൂപ നമുക്ക് തിയാഗോ ഇ വിക്കായിട്ട് വരുന്നുണ്ട്. തിയാഗോ ഇ വി ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഇലക്ട്രിക് കാർ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനം ആണ് എന്നുള്ളത് പറയാം. കാർ എന്ന കൺസെപ്റ്റ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റേ എം ജിയുടെ മറ്റേ ടോയ് കാർ എടുത്ത് പറയണ്ട കേട്ടോ, അതിനെ കാറായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. എന്നാലും തിയാഗോ ഇ വി ആണ് നമുക്കൊരു ഇലക്ട്രിക് കാർ എന്നുള്ള രീതിയിൽ നമുക്കൊരു പർപ്പസ് നടക്കുന്ന ഒരു വാഹനം. അത് നമുക്ക് ഏകദേശം ഒമ്പത് ലക്ഷത്തി അമ്പത്തി ആറായിരത്തിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരമൊക്കെയാണ് ഫുൾ ഓപ്ഷൻ വരിക. അപ്പോൾ ഒരു പത്ത് ലക്ഷം ബഡ്ജറ്റുള്ളവർക്കും തിയാഗോ ഇ വി പരിഗണിക്കാം. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്. ഓഫർ കഴിയാത്തൊരു പ്രൈസാണ് കേട്ടോ ഓൺ റോഡായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. തൊട്ടടുത്ത് നമുക്ക് ടിഗോർ ഇ വി ഉണ്ട്. ടിഗോർ ഇ വിക്ക് ഒട്ടും മോശമാക്കിയിട്ടുള്ള ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് നമ്മുടെ ടിഗോർ ഇ വിക്ക് ഓഫറായിട്ട് വരുന്നത്. അതായത് നമുക്ക് സെഡാൻ ടൈപ്പ്. അപ്പോൾ ടാറ്റയുടെ കയ്യിലിപ്പോൾ എല്ലാം ഉണ്ട് എന്ന് പറയാം. ഹാച്ച് ബാക്ക് ഇലക്ട്രിക് ഉണ്ട്, സെഡാൻ ഇലക്ട്രിക് ഉണ്ട്, എസ് യു വി ഇലക്ട്രിക് ഉണ്ട്. അങ്ങനെ ഒരു കംപ്ലീറ്റ് അടിപൊളി ഒരു ഫ്ലീറ്റ് ആയിട്ടാണ് നമുക്ക് ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിലാണ് ടാറ്റ എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ടിഗോർ നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ ഓഫറിൽ ഈ സമയത്ത് എടുക്കാം. പതിമൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തുടങ്ങിയിട്ട് പതിനഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തിലൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രൈസിങ് റേഞ്ച് അറേഞ്ച്, അതായത് ബേസ് മോഡൽ ടു ടോപ്പ് മോഡലിലേക്ക് വരുന്ന സമയത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇ വിയുടെ കാര്യങ്ങൾ കിടക്കുന്നത്. ഇ വി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കഴിഞ്ഞ കുറച്ച് കാലം മുന്നേ വരെ ഇ വിക്ക് ഓഫറൊന്നും ആരും തന്നിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ദേ ടാറ്റ ഓഫറുകളൊക്കെ തന്നു തുടങ്ങിയിട്ടുണ്ട്. പഴയതിന് മാത്രമല്ല തീർന്നില്ല, നമുക്ക് പുതിയ മോഡൽ നെക്സോൺ ഇ വി ആണെങ്കിലും ദേ ഈ കാണുന്ന പുതിയൊരു ഫേസുള്ള നെക്സോൺ ഇ വി ആണെങ്കിലും നമുക്ക് ഈ ഒരു സമയത്ത് എടുക്കുകയാണെങ്കിൽ ഓഫർ ലഭിക്കുന്നുണ്ട്. എത്രയാണെന്ന് ചോദിച്ചാൽ മുപ്പത്തി അയ്യായിരം രൂപയാണ് നമുക്ക് ഓഫറായിട്ട് തരുന്നത്. അതായത് എല്ലാ വേരിയൻറ്റിലുമില്ല, ഫിയർലെസ് പ്ലസ് അതുപോലെ തന്നെ ഫിയർലെസ് പ്ലസ് എസ് എന്നിങ്ങനെയുള്ള രണ്ട് വേരിയൻറ്റിലാണ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി അയ്യായിരം രൂപയുടെ ഓഫർ ലഭിക്കുന്നുണ്ട്. റേഞ്ച് ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ വേരിയൻ്റാണ് വരിക. അതായത് നമുക്ക് ക്രിയേറ്റീവ് പ്ലസ് അതുപോലെ തന്നെ ഫിയർലെസ്, ഈ രണ്ട് വേരിയൻറ്റ് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വേരിയൻ്റാണ് ഫിയർലെസ് പ്ലസ്, നാലാമത്തെ വേരിയൻ്റാണ് ഫിയർലെസ് പ്ലസ് എസ്. അപ്പോൾ ഈ രണ്ട് മോഡലുകൾക്കാണ് നമുക്ക് മുപ്പത്തി അയ്യായിരം രൂപ വരെ ഓഫർ നിലവിൽ ലഭിക്കുന്നത്. ഏകദേശം പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു പതിനാറര ലക്ഷം മുതൽ അങ്ങോട്ട് ബഡ്ജറ്റുള്ളവരാണ് നമുക്ക് നെക്സോൺ ഇ വി ഏറ്റവും പുതിയത് പരിഗണിക്കാനായിട്ട് സാധിക്കുക. ഏകദേശം പതിനാറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം തൊട്ട് ഇരുപത്തി രണ്ട് ലക്ഷം വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് ഇങ്ങനെ ബേസ് മോഡൽ മുതൽ അങ്ങോട്ട് മുകളിലേക്ക് കിടക്കുന്നത്. നിങ്ങൾ ലോങ് റേഞ്ച് എടുത്താലും മീഡിയം റേഞ്ച് എടുത്താലും നിങ്ങൾക്ക് ആ ആ ഒരു രണ്ട് വേരിയൻ്റ് ഉണ്ടല്ലോ, അതെടുക്കുന്നവർക്ക് നമുക്ക് മുപ്പത്തി അയ്യായിരം രൂപയുടെ ഓഫർ കിട്ടുന്നുണ്ട് പറയാം. പിന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് നെക്സോൺ പെട്രോൾ ഡീസലൊക്കെ കിട്ടുന്ന ഒരു മോഡലാണ് നിൽക്കുന്നത്. പക്ഷേ അതിന് നിലവിൽ ഓഫറൊന്നുമില്ല. ഓഫറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഉള്ളത് തിയാഗോ പെട്രോളാണ്. അത് പെട്രോൾ മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും നമുക്ക് ഓഫർ ലഭിക്കുന്നുണ്ട്. ഏകദേശം എഴുപതിനായിരം രൂപ വരെയാണ് നമുക്ക് നിലവിൽ തിയാഗോക്കായിട്ട് കൊടുത്തുള്ള ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരം രൂപ ക്യാഷ് ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. അതുപോലെ തന്നെ പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസ്, പതിനയ്യായിരം കോർപ്പറേറ്റ് ഓഫർ. ആ രൂപത്തിൽ നമുക്ക് ഏകദേശം എഴുപതിനായിരം രൂപ വരെയാണ് നമ്മുടെ തിയാഗോ പെട്രോൾ. നിങ്ങൾ മാനുവൽ ആണെങ്കിലും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഒരു ഓഫർ കിട്ടും. ഏകദേശം ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഏറ്റവും റേഞ്ച് പറഞ്ഞ ഒരു ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിലേക്കാണ് ഇതിൻ്റെ ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുക. ആ ആറ് ലക്ഷം മുതൽ ബഡ്ജറ്റുള്ളവർക്ക് അപ്പോൾ ധൈര്യമായിട്ട് ടാറ്റയുടെ ഷോറൂമിലേക്ക് കയറി വരാമെന്ന് പറഞ്ഞത് തിയാഗോനെ കണ്ടിട്ടാണ്. അപ്പോൾ ആറ് ലക്ഷം മുതൽ അങ്ങോട്ട് നമുക്ക് ഏകദേശം ഫുൾ ഓപ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒമ്പത് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം പത്ത് ലക്ഷത്തിനകത്ത് തന്നെ ഫുൾ ഓപ്ഷൻ വരെ പ്രൈസ് വരുന്ന രൂപത്തിലാണ് നമ്മുടെ തിയാഗോ ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറായിരം രൂപ ഓഫറോട് കൂടിയിട്ട് നമ്മുടെ തിയാഗോയും സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഒരു ആറ് ലക്ഷത്തിന് തന്നെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉള്ള വാഹനങ്ങൾ നമുക്ക് ടാറ്റയുടെ ഷോറൂമിൽ വന്നാൽ കാണാനും വാങ്ങാനും സാധിക്കുമെന്നുള്ളൊരു പ്രത്യേകത കൂടി വരുന്നുണ്ട്. അടുത്ത് ടാറ്റ പഞ്ചാണ്. പഞ്ച് ഇപ്പോൾ ഒന്നും കൂടി നമുക്ക് അഡ്വാൻസഡ് ആയിട്ടുണ്ട്. അഡ്വാൻസഡ് അല്ല, നമുക്കൊരു കാലികമായിട്ടുള്ള മാറ്റങ്ങളോട് കൂടി വന്നു എന്ന് പറയാം. നമുക്ക് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയ പഞ്ചിൽ ലഭിക്കുന്നുണ്ട്. അത് നമ്മുടെ ഫുൾ ഓപ്ഷനിലല്ല, അതല്ലാതെ തന്നെ നമുക്ക് ഓപ്ഷനിലായിട്ട് വെക്കാവുന്ന പരിപാടികളൊക്കെ നമ്മുടെ ടാറ്റ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് രൂപത്തിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ട രൂപത്തിലേക്ക് അവരുടെ ആ ഒരു ഫ്ലീറ്റ് മാറ്റാനായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്കറിയാം ലിമിറ്റഡ് എഡിഷൻ പരിപാടികൾ കൊണ്ടുവരിക, കളർ സ്കീമുകൾ കൊണ്ടുവരിക, അങ്ങനെ എപ്പോഴും വണ്ടികളുടെ ഒരു ലൈനപ്പ് എപ്പോഴും ഇങ്ങനെ ലൈവാക്കി നിർത്തുന്നൊരു ബ്രാൻഡാണ് ടാറ്റ എന്നുള്ളത്. അപ്പോൾ ഇനി പഞ്ചിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ് നമുക്ക് പഞ്ചിനായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പതിനയ്യായിരം രൂപ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് കിട്ടും. വേറെ എക്സ്ചേഞ്ച് ബോണസ്, കോർപ്പറേറ്റ് ഓഫർ അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മുടെ പഞ്ചിനായിട്ട് ടാറ്റ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പഞ്ച് ആരൊക്കെ നോക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു ഏഴ് ലക്ഷത്തി പതിനായിരം മുതൽ ഒരു പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ആ ഒരു റേഞ്ചിൽ ബഡ്ജറ്റുള്ളവർക്കൊക്കെ നമുക്ക് പഞ്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഏഴ് ലക്ഷം മുതൽ അങ്ങോട്ട് ബഡ്ജറ്റിൽ നമുക്കൊരു എസ് യു വി കിട്ടും എന്ന് പറയാം. പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസാണ്. ഫുൾ ഓപ്ഷനിൽ മാത്രം നമുക്കൊരു പതിനാറ് ഇഞ്ചിൻ്റെ ടയർ സൈസ് കാര്യങ്ങളൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് നമ്മൾ തിയാഗോ ടിഗോറൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം സെയിം ആണ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. പക്ഷേ പഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ് ഇൻറ്റീരിയർ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് വേറൊരു ടാറ്റയുടെ വാഹനങ്ങളായാലും മറ്റേതെങ്കിലും മോഡലുകളായിട്ടൊന്നും സാമ്യം തോന്നില്ല എന്നുള്ളൊരു കാര്യമൊക്കെയാണ്. അപ്പോൾ പത്ത് ലക്ഷത്തിനകത്ത് തന്നെ ഒരു പെട്രോളിൽ ഒരു എസ് യു വി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പെട്രോളിൽ മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഒക്കെ പരിഗണിക്കാവുന്ന ഒരു മോഡലാണ് ടാറ്റ പഞ്ച്. ഇപ്പോൾ വാങ്ങിയാൽ പതിനയ്യായിരം രൂപ ഓഫറും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ആൾട്രോസിനാണ് ഇത് വൈറ്റ് ഒരു അടിപൊളി ആൾട്രോസ് നിൽക്കുന്നുണ്ട്. ആൾട്രോസിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ നമുക്ക് അമ്പതിനായിരം രൂപയാണ് ആൾട്രോസിനായിട്ടുള്ള ഒരു ഓഫർ വന്നിട്ടുള്ളത്. നമുക്ക് മുപ്പതിനായിരം ക്യാഷ് ഡിസ്കൗണ്ട്, പതിനായിരം എക്സ്ചേഞ്ച്, പതിനായിരം കോർപ്പറേറ്റ്, ആ രൂപത്തിലാണ്. അത് പെട്രോളിന് മാത്രമേ ഉള്ളൂ. ആൾട്രോസ് നമുക്ക് ഡീസലിന് ലഭിക്കും, പക്ഷേ ഡീസലിന് നമുക്ക് ഓഫർ വരുന്നില്ല, പെട്രോളിന് മാത്രം ഓഫർ വരുന്നുള്ളൂ. ഏകദേശം അമ്പതിനായിരം രൂപ നമുക്ക് ഓഫറോട് കൂടിയിട്ട് നിലവിൽ ടാറ്റ ആൾട്രോസ് പെട്രോൾ മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ആൾട്രോസിൻ്റെ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഏഴ് ലക്ഷത്തി എൺപത്തി ഒന്നായിരം മുതൽ നമുക്കൊരു പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റേഞ്ചിലുള്ള ബഡ്ജറ്റിലുള്ളവർക്കാണ് നമുക്ക് ആൾട്രോസ് വാങ്ങാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇത്രയും വാഹനങ്ങൾക്കാണ് നിലവിൽ നമ്മുടെ ടാറ്റയുടെ ലൈനപ്പിൽ നമുക്ക് ഓഫർ ലഭിക്കുന്നത്. ഇത് കൂടാതെ നമുക്കറിയാം ഇതിന് മുകളിലേക്ക് പോയാൽ ഹാരിയർ, സഫാരി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഓഫറില്ല. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഇലക്ട്രിക് സെഗ്മെൻറ്റിലേക്ക് ഓഫറുകൾ കുറച്ച് കാലമായിട്ടുള്ള തുടങ്ങിയിട്ട് ആദ്യം ഇറങ്ങിയ സമയത്തൊക്കെ നമുക്ക് ഓഫർ, കാരണം വണ്ടികൾ കുറവായിരുന്നു, ആകെ ലിമിറ്റഡ് ആയിട്ടുള്ള മോഡൽസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഓഫറൊന്നും കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല, എന്തായാലും കുറവ് വണ്ടികളുള്ളൂ, അപ്പോൾ അതിനാരെങ്കിലും ഓഫർ കൊടുക്കും. അപ്പോൾ പക്ഷേ വണ്ടികൾ ഒരുപാടായി. ഇപ്പോൾ ടാറ്റയുടെ കയ്യിൽ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ ഹാച്ച് ബാക്ക് ഉണ്ട്, സെഡാനുണ്ട്, എസ് യു വി, അങ്ങനെ രീതിയിൽ പല മോഡലുകൾ, പഴയ മോഡലുണ്ട്, പുതിയത്, അങ്ങനെ കയറ്റി ഏകദേശം നാല് ടൈപ്പ് വാഹനങ്ങൾ ടാറ്റയുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഓഫർ കാര്യങ്ങളൊക്കെ ലഭിക്കും എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും ഈ രൂപത്തിൽ നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ ഇയർ എൻഡിങ് ഓഫറായിട്ട് ടാറ്റ കൊടുത്തിട്ടുള്ള ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റിംഗ് പീരീഡ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇയർ എൻഡിങ് ഓഫർ ആയതുകൊണ്ട് നമുക്ക് സെലക്റ്റഡ് മോഡൽസിനാണ്, സെലക്റ്റഡ് വേരിയൻസിന് കേട്ടോ. അതായത് ഇപ്പോൾ തിയാഗോ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തിയാഗോയുടെ എല്ലാ വേരിയൻറ്റിനും ഈ ഓഫർ ഉണ്ടായിരിക്കില്ല. അത് നിങ്ങൾ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഏത് വേരിയൻ്റാണ് വേണ്ട, വേരിയൻ്റ് അവൈലബിൾ ആണെങ്കിൽ അതിന് ഓഫർ ഉണ്ടാവും. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ എല്ലാ വേരിയൻറ്റിനും ഓഫർ ലഭിക്കില്ല. അവർ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസിന്, അത് വേരിയൻസിനാണ്. ഇപ്പോൾ തിയാഗോ ആണെങ്കിലും ടിഗോർ ആണെങ്കിലും നെക്സോ ആണെങ്കിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള വേരിയൻസിനാണ് നമുക്ക് ഓഫർ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും അത്തരം ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഫൈനാൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഇരുപത്തി അയ്യായിരം ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ തന്നെ നമുക്ക് നമ്മുടെ തിയാഗോ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. ആ കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് ടാറ്റയുടെ ഓഫർ? നിങ്ങളുടെ അഭിപ്രായത്തിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇതിൻ്റെ ഒരുപാട് നേരത്തെ കാണാം. Bye bye.